ഈശോ മിശിഹായ്ക്ക് സ്തുതി. എൻ്റെ പേര് ടിൻറ്റു സജി. ഞാൻ അടിമാലിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ചികിത്സയുടെ ഒരു കാര്യം പറയാനാണ് ഞാനിവിടെ മാതാവിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് ഒരു വർഷമായിട്ട് പുറം വേദനയും ഗ്യാസും അതുപോലെ ജോലി ചെയ്യാൻ പറ്റാതെ വളരെയധികം ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിനെ തുടർന്ന് പല ഹോസ്പിറ്റലുകളിൽ പോയെങ്കിലും എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. പല മരുന്നുകളും കഴിച്ചു, അതിൽ നിന്നൊന്നും ഈ രോഗത്തിനൊരു മുക്തി ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ ഞാൻ സന്ധ്യാപ്രാർത്ഥന ചൊല്ലുകയും കുടുംബപരമായി ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും പള്ളിയിലെല്ലാം ഞായറാഴ്ചയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും രണ്ടു നേരം പ്രാർത്ഥിക്കുകയോ മാതാവിൻ്റെ കൊന്ത ചൊല്ലുകയോ അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. അവസാനം എൻ്റെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കണ്ട് രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേദനയും ബുദ്ധിമുട്ടും കൂടി കൂടി വന്നപ്പോൾ നമുക്കൊരു ഹെൽത്ത് ചെക്കപ്പ് എടുക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹെൽത്ത് ചെക്കപ്പ് എടുത്തപ്പോഴാണ് അറിയുന്നത് ലങ്സിൽ വെള്ളം കെട്ടിയേക്കുവാണെന്ന്. അതിനെ തുടർന്ന് പല പല ടെസ്റ്റുകളും പല കാര്യങ്ങളും നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ലങ്സിലെ ക്യാൻസറിൻ്റെ 4th സ്റ്റേജാണ്, അതുകൊണ്ടാണ് ഈ ലങ്സിലെ വെള്ളം നമുക്ക് ട്യൂബിട്ട് എടുത്തു കളയണമെന്നും ഞാൻ അതിനെ തുടർന്ന് കുറേ ട്രീറ്റ്മെൻറ്റുകളുണ്ടെന്നും ഉടനെ തന്നെ കീമോ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഷോക്കായി. ഇതിൽ നിന്ന് ഞങ്ങളെങ്ങനെ കരകയറുമെന്നോർത്ത് കുടുംബം മുഴുവൻ ബുദ്ധിമുട്ടിലായി. ആ സമയത്ത് ആ ഹോസ്പിറ്റലിലെ സിസ്റ്റർമാർ തന്നെ കൃപാസന മാതാവിൻ്റെ പത്രം തരികയും പ്രാർത്ഥിക്കണമെന്ന് പറയുകയും ചെയ്തു. അപ്പം എൻ്റെ ആരോഗ്യാവസ്ഥ മോശമായിരുന്നതുകൊണ്ട് എൻ്റെ അനിയത്തിയാണ് എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. 28-ാം തീയതി ഓഗസ്റ്റ് മാസം 28-ാം തീയതിയാണ് എനിക്ക് 2023 ഈ അസുഖം അറിയുന്നത്. സെപ്റ്റംബർ മാസത്തിൽ, കഴിഞ്ഞ വർഷം ഈ സെപ്റ്റംബർ മാസത്തിൽ വന്നാണ് അനിയത്തി ഇവിടെ ഉടമ്പടി എടുത്തത്. അതിനെ തുടർന്ന് എല്ലാ ദിവസവും രാവിലെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുകയും മാതാവിനോട് മുട്ടിപ്പായി അപേക്ഷിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് 6 മാസത്തെ ശേഷമുള്ള സ്കാനിങ് എടുത്തു കഴിഞ്ഞപ്പോൾ 4ാമത്തെ സ്റ്റേജിൽ സ്പ്രെഡിങ് ഉണ്ടെന്ന് നട്ടെല്ലിലേക്കായിരുന്നു സ്പ്രെഡിങ് പറഞ്ഞിരുന്നത്. പക്ഷേ നട്ടെല്ലിലെ ആ സ്പ്രെഡിങ് ഹീലിംഗ് സ്റ്റേജാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുപോലെ ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. 72-ാമത്തെ ദിവസം എനിക്ക് അസുഖം തുടങ്ങി. അതുവരെ ഞാൻ ജോലി നിർത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കാരണം എൻ്റെ ശാരീരിക അവസ്ഥ എനിക്ക് അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ആ 72-ാമത്തെ ദിവസം പക്ഷെ മാതാവ് എന്നെ നടത്തിച്ചു. ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്.
ആ ജോലിയിൽ എനിക്ക് നന്നായി ജോലി ചെയ്യാനും അതിനെ തുടർന്ന് 3 മാസത്തിന് ശേഷം എനിക്ക് പ്രമോഷനായി, മാനേജറായിട്ട് പ്രമോഷനായി. അവിടെയെല്ലാം ഞാൻ മാതാവിൻ്റെ കരുണയും തിരുക്കുമാരൻ്റെ കരുണയുമാണ് കാണുന്നത്. അതിനുശേഷം ഞാൻ ഫിഷർ എന്ന രോഗം വന്ന് വളരെയധികം വേദനയും ബുദ്ധിമുട്ടും അനുഭവിച്ച് ഹോസ്പിറ്റലിൽ കയറിയപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സർജറി അല്ലാതെ വേറൊരു മാർഗം കാണുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ആ അസുഖത്തിൽ നിന്ന് തന്നെ മാതാവ് ഇതുവരെ എനിക്ക് അതിനെ പറ്റി ഒരു ബുദ്ധിമുട്ട് പിന്നെ ഉണ്ടായിട്ടില്ല. അന്നത്തോടെ എൻ്റെ ആ ബുദ്ധിമുട്ടെല്ലാം അവസാനിച്ചു. എനിക്ക് ദൈവം തന്ന, മാതാവ് ചെയ്തു തന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. അതുപോലെ ഉടമ്പടി എടുത്ത ശേഷം തൈലം തൊട്ട് തൊടുമ്പോൾ എനിക്ക് വേദനയുള്ള സ്ഥലങ്ങളിലെല്ലാം എൻ്റെ വേദന മാറുമായിരുന്നു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉപ്പും തൈലവും ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഒത്തിരി പ്രാവശ്യം എനിക്ക് അനുഭവം കിട്ടിയിട്ടുണ്ട് എൻ്റെ വേദനയെല്ലാം മാറുന്നതായിട്ട്.
എൻ്റെ പേര് സജി, ടിൻറ്റുവിൻ്റെ ഹസ്ബൻഡാണ്. വളരെ സമാധാനമായിട്ട് പോകുന്ന ഒരു ജീവിതം. പെട്ടെന്ന് തന്നെയാണ് ഒരു ദിവസം പോലെ ഹെൽത്ത് ചെക്കപ്പിന് പോകുന്നു, അങ്ങനെ ഈ അസുഖം കണ്ടുപിടിക്കുന്നു. അതോടെയാണ് നമ്മുടെ ലൈഫിൻ്റെ മൊത്തം പാറ്റേൺ അങ്ങ് മാറി. പക്ഷേ ആദ്യം നമ്മളൊന്ന് വളരെ തളർന്നു പോയി. പക്ഷേ പിന്നീട് ഞാനും കൂടി തളർന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് തിരിച്ചു കയറാൻ പറ്റുമെന്നൊരു ബോധ്യമുണ്ടായി. അപ്പം ഞാൻ ടിൻറ്റുവിനെ ഓരോ സമയത്തും ഇങ്ങനെ ICUവിലാണെങ്കിൽ ഓരോ സമയത്ത് ചെല്ലുന്ന സമയത്തൊക്കെ ഞാൻ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും അവിടെ രാജഗിരിയാണ് ഹോസ്പിറ്റൽ, രാജഗിരി ആലുവ രാജഗിരിയിലാണ്. രാജഗിരി ഹോസ്പിറ്റലിൽ എല്ലാ നേഴ്സസും വന്നിട്ട് ഓരോ പത്രം കൊടുക്കും, കൃപാസനം പത്രം കൊടുക്കും. അപ്പോൾ ടിൻറ്റുവിൻ്റെ അടുത്ത് തന്നെ ബെഡിൻ്റെ അടുത്ത് തന്നെ ഈ പത്രം ഞാൻ കാണുന്നു. ഞാൻ പലപ്പോഴും എൻ്റെ ജോലി ആവശ്യത്തിനായിട്ട് ഇതിലൊക്കെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അന്നൊന്നും എനിക്കിങ്ങനെ ഒരു കൃപാസനം എന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടുപോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത്രത്തോളം ശക്തിയുണ്ടെന്നോ ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. രണ്ടുനേരം ഞാൻ പ്രാർത്ഥിക്കുപോലും ഉണ്ടായിരുന്നില്ല. ഒരു നേരം പ്രാർത്ഥിക്കും, അന്ധവിശ്വാസമല്ല, പക്ഷേ എനിക്ക് അത്ര വലിയൊരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അസുഖം വന്ന ശേഷം ഞാൻ ഈ ഓരോ തവണ ഓരോ സ്റ്റേജിൽ ഞാൻ ടിൻറ്റുവിനെ കാണാൻ ചെല്ലുന്ന സമയത്തൊക്കെ എപ്പോഴും ഈ സിസ്റ്റേഴ്സ് വന്നിട്ട് ഇങ്ങനെ ഓരോ ഇത് കൊടുക്കും, മോളെ ഇത് വായിക്കുമെന്ന് പറയും. ഞാൻ ICUവിൽ വെച്ച് MICU ചെന്ന് കാണുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാതെ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു സിസ്റ്റർ ഈ പത്രം കൈ കൊടുത്തു വെച്ചിട്ട് ആ സിസ്റ്റർ വാരി കയ്യിൽ വായിലേക്ക് കൊടുക്കുന്നു ഭക്ഷണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിശ്വാസം വന്നു, എന്ത് വന്നു കഴിഞ്ഞാൽ ഇതിനൊന്ന് ഓവർകം ചെയ്യാം, അപ്പോൾ അതിന് മാതാവിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ചോദിക്കുന്നതിന് തരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ അനിയത്തി വന്നിട്ട് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ അതിലേക്ക് കൂടുതലായിട്ട് ചെന്നു. ഇപ്പം എപ്പോൾ വേദന വന്നു കഴിഞ്ഞാൽ പോലും ഞാൻ അപ്പോൾ തന്നെ ഞാൻ യാത്ര ദൂര സ്ഥലത്തേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നൊരു കാര്യമാണ്, പ്രാർത്ഥന കഴിഞ്ഞിട്ട് തൈലം പുരട്ടിയോന്ന് ചോദിക്കും. ഞാൻ വീട്ടിലുണ്ടാവുന്ന സമയത്തല്ല ഞങ്ങൾ പ്രാർത്ഥന കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ തൈലം ഈ വേദനയുള്ള ഭാഗത്തൊക്കെ പുരട്ടി കൊടുക്കും. അങ്ങനെ അതിൽ വളരെയധികം റിലീഫ് കിട്ടുന്നുണ്ട്. എപ്പോൾ വേദന, ഇപ്പോൾ ചില സമയത്തൊക്കെ ഈ സൈഡിലൊക്കെ ഹിപ്പിനൊക്കെ വേദന വരും. ആ ഹിപ്പിന് വേദന വരുമ്പോൾ തന്നെ ഞാൻ ആദ്യം ചോദിക്കും തൈലം എന്ത് ചെയ്യുന്നു ചോദിക്കും. ആ തൈലം പുരട്ടി കൊടുക്കുന്ന സമയത്ത് തന്നെ അത് കൃത്യമായിട്ട് അതിന് റിസൾട്ട് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു വിശ്വാസം ഇല്ലാഞ്ഞിട്ട് കൂടി പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഇതിനെ മുറുകെ പിടിക്കുന്നു. മാതാവ് ഞങ്ങൾക്ക് അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി ഇവിടെ വന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങളിന്നിവിടെ വന്നത്. എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ജീവിതത്തിൽ വളരെയേറെ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിയുന്ന സമയത്ത് ഇതെല്ലാം ദൈവത്തിലേക്ക് അടുപ്പിക്കാനുള്ളൊരു മാർഗമായിട്ട് അതിനെ കാണണം. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്കൊന്നും അത്ര വലിയ വിശ്വാസത്തിലൊന്നും പോയിരുന്ന ഫാമിലിയൊന്നുമല്ല. പക്ഷേ അസുഖം വന്നു. അസുഖം വന്ന ശേഷം നമുക്ക് ദൈവത്തിനോട് കൂടുതൽ ചേർക്കാനുള്ളൊരു അവസരമായിട്ട് ഞങ്ങൾ അതിനെ കാണുന്നു. ഇപ്പോഴും അതിനെ കാണുന്നു. എനിക്കതിന് ശേഷം തൈറോയിഡിൻ്റെ ഒരു പ്രോബ്ലം വന്നു, തൈറോയിഡിൻ്റെ സർജറി വന്നു. അപ്പോഴും ഞാൻ ഒരിക്കലും ശപിച്ചിട്ടില്ല. കാരണം ടിൻറ്റുവിന് ഇങ്ങനെ അസുഖം വരുന്നു, അതിനുശേഷം വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വരുന്നു. അപ്പോഴൊക്കെ ഇത് എന്നെ ദൈവത്തിലേക്ക് കുറച്ചുകൂടി ചേർത്ത് പിടിക്കാനായിട്ടൊരു അവസരമായിട്ട് തന്നെയാണ് അതിനെ കണ്ടത്. നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഞങ്ങളിതിനകത്ത് വന്ന് സാക്ഷ്യം പറയുന്നതിൻ്റെ കാരണം അതിൻ്റെ അകത്ത് കിട്ടുന്ന ഇതിപ്പോൾ ഇതിൻ്റെ തൈലമായാലും അതിൻ്റെ അകത്ത് ഉപ്പായാലും ഇതെല്ലാം നമ്മുടെ ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങളിലേക്ക് പോകുന്ന സമയത്തൊക്കെ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളിൽ ഒരുപാട് ആത്മധൈര്യം വരും. അതുകൊണ്ട് ഇപ്പോൾ വളരെ മനസ്സമാധാനമായിട്ട് ഇപ്പോൾ പോകുന്നു. കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് ഒരു CT എടുത്തു. ടിൻറ്റു പറഞ്ഞ പോലെ വലിയ പ്രോബ്ലങ്ങളൊന്നുമില്ല, മെഡിസിൻ കഴിക്കുന്നുണ്ട്. പക്ഷേ ഒരു കീമോ പോലും ചെയ്യേണ്ട വന്നില്ല. ടിൻറ്റു ആദ്യം എന്നോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഈ കീമോയിൽ നിന്നൊന്ന് ഒഴിവാക്കാൻ പറ്റുമെന്നായിരുന്നു. ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ ഒരു സ്വീഡനിൽ നിന്നൊരു മെഡിസിൻ ഇമ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ടാബ്ലറ്റ് കഴിച്ചു മതി, കീമോ ചെയ്യണ്ട. പക്ഷെ ഇതിനേക്കാളൊക്കെ ഉപരിയൊക്കെയായിട്ട് നമ്മളൊരു സൈഡിൽ നിന്ന് മരുന്ന് കഴിക്കുന്നു. പക്ഷേ ഇതെല്ലാം ഫലിക്കാനായിട്ട് ഒരു പ്രാർത്ഥന നമുക്ക് വേണം. മാതാവിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്കൊരു പരാജയം ഉണ്ടാവില്ല. അതിവിടെ ഒന്ന് പറയണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ദൈവത്തെ മുറുകെ പിടിക്കാനും അല്ലെ മാതാവിനെ മുറുകെ പിടിക്കാനും ഒരു അവസരമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ പരീക്ഷണവും ആ അവസരമായിട്ട് എല്ലാവരും കാണും. ഒരിക്കലും മനസ്സ് തകരണ്ട. മനസ്സ് തകർന്ന് നമ്മൾ വിളിച്ചാൽ വിളിയേക്കുന്ന ഒരു മാതാവ് നമുക്കുണ്ട്. അത് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസം 23-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ സിസ്റ്ററിൻ്റെ ഇങ്ങനെ രോഗാവസ്ഥയിലാണ് ഞാനിവിടെ വന്ന് വളരെ വേദനയോടുകൂടിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കുറച്ച് ദിവസത്തിന് ശേഷം തന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ബാക്ക് ടു ഒരു നോർമൽ ലൈഫിലേക്ക് ആൾ പയ്യെ പയ്യെ റിക്കവർ ആവുന്നുണ്ടായിരുന്നു. സർജറി കഴിഞ്ഞിട്ടാണെങ്കിലും ഒത്തിരി അധികം വേദനകൾ സഹിച്ചെങ്കിലും പയ്യെ പയ്യെ നോർമൽ ഡേയ്സിലേക്ക് ആൾ വന്നുകൊണ്ടിരുന്നു. പിന്നെ 6 മാസത്തിന് മുന്നേ ആണെങ്കിലും ഒരു ഹീലിംഗ് സ്റ്റേജ് എന്നുള്ളൊരു സീറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴാണെങ്കിലും ഒത്തിരി വ്യത്യാസങ്ങൾ അതിൽ കണ്ടു. മാതാവിന് വളരെ ആയിരം ആയിരം നന്ദി അർപ്പിക്കുകയാണ്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കൃപാസന മാതാവിൻ്റെ ഇവിടെ കാശുരൂപം വെച്ചിട്ട് പോയിട്ടുള്ള ഇൻ്റർവ്യൂ ആണെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്ത് എക്സാം ആണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും നമുക്ക് അത്രയ്ക്ക് ധൈര്യമില്ലാത്ത എന്ത് കാര്യത്തിൽ നമ്മൾ ചെയ്യുമ്പോഴും ഒരു ഭയങ്കരമായ കോൺഫിഡൻസ് നമുക്ക് വരികയും അതിലെല്ലാം വിജയം കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
പുറപ്പാടിൻ്റെ പുസ്തകം 15:16 നമ്മൾ കാണുന്നുണ്ട്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. വീണ്ടും നമ്മൾ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഓരോ വ്യക്തികളെയും സുഖപ്പെടുത്തി ഈശോ കടന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്ന ഓരോ വ്യക്തികളും അവരുടെ ജീവിതത്തിലെ സൗഖ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആഴമായിട്ടുള്ള തിരിച്ചറിവിലേക്ക് വരികയാണ്, ഈശോ ജീവിക്കുന്നവനായിട്ട് നമ്മളുടെ മധ്യേ ഉണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ബോധ്യമെന്ന് പറയുന്നതും ഇത് തന്നെയാണ്, ഈശോ ജീവിക്കുന്നവനായിട്ട് ഇന്നും നമ്മളുടെ മധ്യേ ജീവിക്കുന്നു. അതുകൊണ്ടാണ് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥത്തിൽ നമ്മൾ ഈശോയുടെ നാമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് സൗഖ്യം ലഭിക്കുന്നതും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്നതും. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടി ഈശോയുടെ നാമത്തെ വിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മുടെ ഉടമ്പടി ജീവിതം നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ടിൻഡു സജി എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സഹോദരി തൻ്റെ ക്യാൻസർ രോഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ തനിക്കുണ്ടായിരുന്ന ബ്ലീഡിങ്ങും എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോഴും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോഴും സൗഖ്യമായിട്ട് മാറിയതെന്ന് ഈ സഹോദരി പങ്കുവെക്കുകയായിരുന്നു. ഇവരുടെ ജീവിതത്തിൽ വേദനകളുണ്ടായപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനല്ല, മറിച്ച് ദൈവത്തെ കൂടുതൽ ആഴമായിട്ട് അറിയുവാനും ആ ദൈവത്തിൻ്റെ അനുഭവ ബോധ്യത്തിലേക്ക് കടന്നു വരുവാനും ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാനും കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഇവരെങ്ങനെയാണ് സഹായിച്ചതെന്നുമാണ് ഇവർ നമ്മളോട് പങ്കുവെച്ചത്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവർക്ക് ലഭിച്ച ആ വലിയ ദൈവാനുഭവത്തിൽ നമ്മളെയും പങ്കാളികളാക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.